എല്ലാവർക്കും പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാർ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്കായി ഇതാ ഒരു സുവർണ അവസരം. കേരള സംസ്ഥാന യുവജന ക്ഷേമ ബോർഡാണ് വിളിച്ചിരിക്കുന്നത്. കേരള സംസ്ഥാന യുവജന ക്ഷേമ ബോർഡിൽ വിവിധ തസ്തികകൾ ഒഴിവുകളിലേക്കാണ് ജില്ലാ അടിസ്ഥാനത്തിലാണ് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. Clerk cum data entry operator, office assistant തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഒഴിവുള്ള ജില്ലകളിൽ നിന്നുള്ളവരായിരിക്കണം. ഒഴിവില്ലാത്ത ജില്ലകളിൽ നിന്നുള്ള അപേക്ഷകൾ പരിഗണിക്കുന്നതല്ല. Clerk cum data entry operator തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സിയോ തത്തുല്യമായ പരീക്ഷയോ ജയിച്ചിരിക്കണം. കൂടാതെ സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നുള്ള തത്തുല്യമായ ഡേറ്റ എൻട്രി സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഉയർന്ന പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ദിവസവേതന അടിസ്ഥാനത്തിലാണ് നിയമനം നടക്കുന്നത്. പ്രതിദിനം എഴുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ് വേതനമായി ലഭിക്കുക. Clerk cum data entry operator തസ്തികയിൽ നിലവിൽ രണ്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. കണ്ണൂരിൽ ഒന്നും പാലക്കാട് ഒന്നുമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. ബിരുദമുള്ളവർക്ക് ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കില്ല. ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഉയർന്ന പ്രായപരിധി മുപ്പത്തി ആറ് വയസ്സാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ദിവസവേതന അടിസ്ഥാനത്തിലാണ്. പ്രതിദിനം അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് വേതനമായിട്ട് ലഭിക്കുന്നത്. ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിൽ നിലവിൽ രണ്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇടുക്കി ജില്ലയിൽ ഒന്നും കോഴിക്കോട് ജില്ലയിൽ ഒരു ഒഴിവുമാണ് ഉള്ളത്. അഭിമുഖത്തിൻ്റെയും ഡേറ്റ എൻട്രി ടെസ്റ്റിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും ക്ലർക്ക് കം ഡേറ്റ എൻട്രി ഓപ്പറേറ്ററെ നിയമിക്കുന്നത്. ഡേറ്റ എൻട്രി ടെസ്റ്റ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ആൻഡ് മലയാളം ടൈപ്പിംഗ് ടെസ്റ്റാണ്. ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത് ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ നിർദ്ദിഷ്ട മാതൃകയിലുള്ള അപേക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തൊന്നിന് വൈകുന്നേരം അഞ്ച് മണിക്കകം ബയോഡേറ്റയും യോഗ്യത, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകളും സഹിതം പോസ്റ്റലായി അയക്കേണ്ടതാണ്. ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഉയർന്ന പ്രായപരിധി മുപ്പത്തിയാറ് വയസ്സാണ്. S C S T category, O B C category എന്നിവർക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വർഷവും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വർഷവുമാണ് ഏജ് റിലാക്സേഷനായി വരുന്നത്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ പോസ്റ്റൽ അപേക്ഷ സമർപ്പിക്കേണ്ട മേൽവിലാസം: മെമ്പർ സെക്രട്ടറി, കേരള സംസ്ഥാന യുവജന ക്ഷേമ ബോർഡ്, ദൂരദർശൻ കേന്ദ്രത്തിന് സമീപം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം നാൽപ്പത്തിമൂന്ന് എന്ന മേൽവിലാസത്തിലേക്കാണ് അപേക്ഷകൾ അയക്കേണ്ടത്. അപേക്ഷാ ഫോമിൻ്റെ മാതൃക ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനോടൊപ്പം ലഭ്യമാണ്. അത് പൂരിപ്പിച്ചാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്.
അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഇരുപത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. പി എസ് സി പരീക്ഷ ഇല്ലാതെ കേരള സർക്കാരിന് കീഴിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു സുവർണ അവസരമാണ് വന്നു ചേർന്നിരിക്കുന്നത്. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള job ഇൻഫർമേഷൻസ് വീഡിയോസ് ഡെയിലി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.